ഹലോ, ഇന്നൊരു പപ്പായത്തോരൻ്റെ റെസിപ്പിയാണ്. പപ്പായ തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ചോപ്പറിലാണ് കട്ട് ചെയ്തത്. തോരനായതുകൊണ്ട് ചെറുതായി കട്ട് ചെയ്താൽ മതി. അതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ട് കട്ട് ചെയ്ത് വെച്ച പപ്പായ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക കമൻറ്റ് ചെയ്യണേ. ഇതിന് Karmoosa എന്നും പറയും, Kaplanga എന്നൊക്കെ പറയും. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു മിക്സിൻ്റെ ജാറുക്ക് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകും ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മളെ പപ്പായ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒന്ന് താളിച്ച് കൊടുക്കാം. ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാൻ തോരനിക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം.